ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ അഞ്ച് ദിവസത്തെ ജയിൽവാസത്തിനു ശേഷം ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം ലഭിച്ചു. അദ്ദേഹം ജയിലിന് പുറത്തേക്ക് വരുമ്പോൾ നൂറുകണക്കിന് പേരാണ്, സാധാരണ ജനങ്ങളാണ് ബോബി ചെമ്മണ്ണൂരിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ജയിലിന് പുറത്ത് നിലയുറപ്പിച്ചത്. ബോബി ചെമ്മണ്ണൂരിന് പോലും അത്ഭുതം തോന്നുന്ന വിധത്തിലേക്ക് ജനങ്ങൾ ബോബി ചെമ്മണ്ണൂരിനെ ഏറ്റെടുക്കുന്നു. അദ്ദേഹത്തിന്റെ ഗ്രാഫ് അതിമാരകമായി തന്നെ കുത്തനെ കുതിച്ചുയരുന്നത് തന്നെ കാണാം. ഒരു കൊച്ചു പെൺകുട്ടി പറയുന്നത് കേൾക്കാം.
വ്യക്തിക്ക് അപ്പൊ തന്നെ ആ ഒരു ഇത് ഇറങ്ങി വരായിരുന്നു അല്ലേ?
കംപ്ലൈന്റ് കൊടുക്കുക. നാല് മാസം നീട്ടി നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ.
അല്ലാതെ കഴിഞ്ഞിട്ടല്ലല്ലോ. ഇപ്പൊ ഞങ്ങളൊക്കെ സ്ത്രീകളാ, ഞങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു പ്രശ്നം ഒരു സ്ഥലത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നാലു മാസം കഴിഞ്ഞിട്ടല്ലേ കേസ് കൊടുക്കുക.
ഈ നാല് മാസത്തിന് ശേഷം പറയേണ്ട ആവശ്യമില്ല. അല്ല പറയേണ്ടത്. അന്നേരം നിന്ന് കറങ്ങി അവൾ അന്നേരമൊന്നും കുഴപ്പമില്ലേ?
നമുക്കത് അതും ഫിലിം ഫീൽഡിലുള്ള പോലെയുള്ളൊരു മേഖലയിലുള്ള ഒരു വ്യക്തികൾക്ക് അവർക്ക് എന്തെങ്കിലും ഒന്ന് ഫേസ് ചെയ്യുന്ന സമയത്ത് സപ്പോർട്ട് ചെയ്യാൻ സംഘടനയുണ്ട്. സാധാരണപ്പെട്ട ഒരു ആൾക്കാർ പോലും അല്ല. അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യായിരുന്നു? അപ്പൊ തന്നെ അവർ ബഹിഷ്കരിക്കായിരുന്നു. നാല് മാസം കഴിഞ്ഞിട്ടെന്ന് പറയുമ്പോൾ ഈ കാണുന്ന ജനങ്ങളൊക്കെ പൊട്ടന്മാരല്ലല്ലോ. അതൊക്കെ നമുക്ക് ഏകദേശം എന്ത് ചെയ്യാൻ പറ്റും? ഇതൊക്കെ അതിന്റെ പിന്നിലൊക്കെ വേറെ കളികൾ ഉണ്ടാവും എന്നുള്ളത് ഏകദേശം സാധാരണ ജനങ്ങൾക്കൊക്കെ.
ഞങ്ങൾക്ക് എല്ലാവർക്കും ഹൺഡ്രഡ് പെർസെന്റേജ് ഷുവർ ആണ്.
അപ്പൊ ഹണി റോസ് ആണ് കുറ്റക്കാരി എന്നാണ് നിങ്ങൾ പറയുന്നത്.
കുറ്റക്കാരി എന്നുള്ളതല്ല, പ്രതികരിക്കേണ്ടത് പ്രതികരിക്കേണ്ട സ്ഥാനത്ത് എന്ത് ചെയ്യണം, പ്രതികരിക്കണം.
സമയത്ത് പ്രതികരിക്കണം. അത് കഴിഞ്ഞിട്ടല്ല പ്രതികരിക്കേണ്ടത്.
അത് കഴിഞ്ഞ് കുറെ കാലം കഴിഞ്ഞിട്ടല്ല നമ്മൾ എന്ത് ചെയ്യുക, പ്രതികരിക്കുക. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ പറയുന്ന ബോച്ചെ എന്ന് പറയുന്ന ഒരാള് നാല് ദിവസം, നമുക്കിപ്പോ ഈ ഹണി റോസ് എന്ന് പറയുന്ന വ്യക്തി മാപ്പർഹിക്കാത്ത ശിക്ഷ ബോച്ചെ ചെയ്തിട്ടുണ്ടോ?
അല്ല.
ഒരു മാപ്പ് പബ്ലിക് മീഡിയയിലെ മാപ്പ് അർഹിക്കുന്ന നമ്മൾ പറയാമെന്ന് പറയുന്ന സമയത്ത് മാപ്പ് പോലും അർഹിക്കാത്ത തെറ്റെന്താണ്? ഒന്ന് ആലോചിക്കണം.
നോക്കുക, ഈ പെൺകുട്ടി പറയുന്നത് പോലെ തന്നെയാണ് കേരളത്തിൽ വലിയൊരു വിഭാഗം ജനങ്ങളും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഈ വിഷയത്തെ ചർച്ചയ്ക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഹൈക്കോടതി ജാമ്യം കൊടുക്കുമ്പോൾ പ്രഥമ ദൃഷ്ടിയാൽ ബോബി ചെമ്മണ്ണൂർ ചെയ്ത കുറ്റം നിലനിൽക്കുമെന്നാണ് പറയുന്നത്. ബോച്ചെയെ ഞാൻ വെള്ളപൂശുന്നില്ല, ഹണി റോസ് എന്ന പരാതിക്കാരിയെ കുറ്റം പറയുന്നില്ല, അധിക്ഷേപിക്കുന്നില്ല. പക്ഷേ പൊതുസമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ജനങ്ങളെ അറിയിക്കുകയാണ്. ബോച്ചെ പുറത്തു വരുമ്പോൾ ഉള്ള കാഴ്ച, നൂറുകണക്കിന് പേര് സ്വീകരിക്കാനായി കാത്തു നിൽക്കുകയാണ്. ഒരുപാട് ഒരുപാട് സാധാരണക്കാരായ ജനങ്ങൾ ബോച്ചെ പുറത്തു വരുമ്പോൾ കാണുന്നത് എന്താണ്? ഒരുപാട് സ്നേഹത്തോടു കൂടി അദ്ദേഹത്തെ വരവേൽക്കാൻ നിൽക്കുകയാണ്. ബോബി ചെമ്മണ്ണൂർ വഷളനാണെന്നും ഇയാളെ എല്ലാ കാലത്തും ജയിലടക്കണമെന്നും ഒരു തരത്തിലും മാപ്പ് അർഹി അർഹിക്കുന്നില്ലെന്നും ഒക്കെ ഒരു ഭാഗത്ത് ആക്രോശിക്കുമ്പോൾ മറുഭാഗത്ത് ബോച്ചയ്ക്ക് വലിയ സ്നേഹം, വലിയ ആദരവ് കാണിച്ചുകൊണ്ട് ആളുകൾ വരുന്നത്. സാധാരണക്കാരായ ഒരുപാട് ആളുകൾ ബോബി ചെമ്മണ്ണൂർ ചെയ്തത് മുഴുവൻ ശരിയാണ് എന്നുള്ളത് കൊണ്ടല്ല, മറിച്ച് ബോബി ചെമ്മണ്ണൂരിനെ ജയിലിലിട്ട് ആ നടപടിയിൽ അതൃപ്തിയുണ്ട്, അല്ലെങ്കിൽ ഹണി റോസിന്റെ പരാതിയിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്, ഹണി റോസിന്റെ കാര്യത്തിൽ മൊത്തത്തിൽ പരിപൂർണമായി ഹണി റോസിനെ പിന്തുണയ്ക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആളുകൾ വരുന്നത്. സോഷ്യൽ മീഡിയയിലെ പ്രതികരണങ്ങൾ നോക്കുക, ഇത്തരം വീഡിയോകൾക്ക് വരുന്ന കമന്റ് നോക്കുക. ഹണി റോസിനെ പിന്തുണക്കുന്ന ഒരുപാട് പേർ ഒരു വശത്തുണ്ട്, അതിനേക്കാൾ ഇരട്ടി ആളുകൾ ഇപ്പുറത്ത് ഹണി റോസിന്റെ നടപടിയെ ചോദ്യം ചെയ്യുകയാണ്. അത് എന്താണ് എന്ന് വെച്ചാൽ, ഒരുപാട് കാലതാമസം പിടിച്ചു പരാതി കൊടുക്കാൻ. അതുപോലെ തന്നെ ഹണി റോസ് പൊതു ഇടങ്ങളിൽ എവിടെയും ബോബി ചെമ്മണ്ണൂരുമായി അകന്നു നിന്നിട്ടില്ല, അടുത്ത് ഇടപഴകിയിട്ടേയുള്ളൂ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ആളുകൾ പലപ്പോഴും പരാതിയിൽ കഴമ്പുള്ളതല്ല എന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ജാമ്യം നൽകിയപ്പോൾ പറഞ്ഞത് ഇതിൽ കാര്യമുണ്ട്, പ്രഥമ ദൃഷ്ടിയാൽ കേസ് നിലനിൽക്കുന്നതാണ്, ബോബി ചെമ്മണ്ണൂർ കുറ്റക്കാരനാണെന്ന് മനസ്സിലാക്കുന്നു എന്ന തരത്തിലാണ് പറഞ്ഞത്. മാത്രമല്ല കർശന ഉപാധികൾ ഒന്നുമില്ലെങ്കിലും ജാമ്യ ഉപാധികൾ വെച്ചുകൊണ്ടാണ് ജാമ്യം കൊടുത്തിരിക്കുന്നത്. ഇനി ഇത്തരത്തിൽ ഒരു പദപ്രയോഗം നടത്തിയാൽ ബോബി ചെമ്മണ്ണൂർ അകത്താവുന്ന സാഹചര്യം ഉണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ബോബി ചെമ്മണ്ണൂർ പുറത്തിറങ്ങുമ്പോൾ വലിയ തോതിലുള്ള സ്വീകാര്യത, അദ്ദേഹത്തിന്റെ ഗ്രാഫ് തന്നെ കുത്തനെ ഉയരുകയാണ്. പുരുഷന്മാർക്ക് ചോദിക്കാനും പറയാനും ഇവിടെ ആരുമില്ലേ എന്ന തരത്തിൽ പോലും പലരും പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ബോബി ചെമ്മണ്ണൂർ പുറത്തിറങ്ങുമ്പോൾ നേരത്തെ പറഞ്ഞ പെൺകുട്ടി അടക്കമുള്ള അതുപോലെയുള്ള ഒരുപാട് പേർ ബോച്ചയ്ക്ക് ആശംസകളുമായി വരുന്നു. ഈ അഞ്ച് ദിവസം ജയിലിൽ പോകാനുള്ള അത്രയും തീവ്രമായ തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഒരു മാപ്പ് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനെ ഇത്രയും രൂക്ഷമായി കൊണ്ടുപോവേണ്ട ആവശ്യമില്ലായിരുന്നു. ഇനി രാഹുൽ ഈശ്വർ പറയുന്നത് കേൾക്കാം.
ഒരർത്ഥത്തിൽ കേരളത്തിന്റെ ഈലോൺ മസ്ക് ആണ് ബോച്ചെ. ബോച്ചെ ലക്ഷക്കണക്കിന് ആൾക്കാരെയാണ് രക്തദാനത്തിലേക്ക് കൊണ്ടുവന്നത്. നമ്മൾ ഓർക്കണം, ലോകത്ത് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റിനാല് രാജ്യങ്ങളുള്ളതിൽ ഏറ്റവും കൂടുതൽ രക്തദാനത്തിന് മനുഷ്യരെ പ്രേരിപ്പിച്ചത് നമ്മുടെ കൊച്ചു കേരളത്തിലുള്ള ഈ മനുഷ്യനാണ്. നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാർക്ക് വീട് വെച്ചു കൊടുത്തു. പതിനായിരത്തോളം ആൾക്കാരുടെ ജീവിതത്തിൽ ഗുണപരമായ മാറ്റം ഉണ്ടാക്കി. അവരുടെ ആരോഗ്യം, വിദ്യാഭ്യാസം, അവരുടെ കുട്ടികളെ രക്ഷിക്കൽ തുടങ്ങിയ കാര്യം ഉണ്ടാക്കി. അതൊന്നും പറഞ്ഞ് ബോച്ചെ ഈ ചെയ്തതിനെ ന്യായീകരിക്കുകയല്ല. ബോച്ചെ പറഞ്ഞത് തെറ്റാണ്, തെറ്റാണ്, തെറ്റാണ്. എന്നാൽ ബോച്ചെ ചെയ്ത ഇത്രയും കാലത്തെ നല്ല കാര്യങ്ങൾ ഒരു കാൽ നൂറ്റാണ്ടിലേറെയായി പത്തു മുപ്പത് വർഷമായി നമ്മുടെ പൊതുസമൂഹത്തിന്റെ മണ്ഡലത്തിൽ ബോച്ചെ ചെയ്യുന്ന നല്ല കാര്യങ്ങളെല്ലാം ഇതുകൊണ്ടങ്ങ് മറച്ചു പിടിക്കണം. ബോച്ചെ ചെയ്ത നല്ല കാര്യങ്ങൾ കൊണ്ട് ഒരു തെറ്റിനെ ന്യായീകരിക്കരുത്. എന്നാൽ ബോച്ചെ ചെയ്ത ഒരു തെറ്റിനെ കൊണ്ട് ഈ മുപ്പത് വർഷം നാൽപ്പത് വർഷത്തെ ബോച്ചയുടെ പൊതുജീവിതം നാട്ടുകാർക്ക് നന്മ ചെയ്ത കാര്യങ്ങൾ നമ്മളങ്ങ് മറക്കണോ? അല്ലെങ്കിൽ അങ്ങ് മറച്ചു വെക്കണോ? അതൊന്നും വേണ്ട.
എന്തായാലും പുറത്തിറങ്ങുമ്പോൾ ബോച്ചയുടെ ഗ്രാഫ് ഉയരുകയാണ്. തെറ്റ് സമ്മതിക്കുന്നു ബോച്ചെ, മാപ്പ് പറയുന്നു ബോച്ചെ, ഇനി ഉണ്ടാവില്ല എന്നും പറയുന്നു. അതിനപ്പുറം ഇനിയും എന്തിനു ശിക്ഷിക്കണം എന്ന ചോദ്യം ചോദിക്കുന്നു. ബോച്ചയ്ക്ക് വലിയ പബ്ലിസിറ്റി തന്നെയാണ് സമൂഹത്തിൽ. എന്തായാലും തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുകയുമല്ല, എത്രയും കടുത്ത ഒരു ശിക്ഷ വേണമായിരുന്നു, മാപ്പ് കൊടുക്കാമായിരുന്നു, ഇനി ഇത് ആവർത്തിക്കില്ല എന്ന താക്കീതും നൽകാമായിരുന്നു. അദ്ദേഹം മാപ്പ് പറയാൻ മനസ്സുള്ള ഒരാളായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.